വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ സെസ്കോയ്ക്ക് വേണ്ടി കോൺക്രീറ്റ് ആയിട്ടുള്ള ടോക്സ് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ള തരത്തിൽ വാർത്ത ജർമ്മനിയിൽ നിന്നും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫബ്രിസിയോ റൊമാനോനെ പോലുള്ള ജേർണലിസ്റ്റുകൾ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ സെസ്കോയിലുള്ള ഇൻട്രസ്റ്റ് വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇന്റേണലി ഡിസ്കഷൻ നടത്തുകയാണ് എന്നുള്ള തരത്തിലൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അതിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ കാര്യമായിട്ട് തന്നെ സെസ്കോയുടെ അടുത്ത് സംസാരിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്, ഇസാക്ക് പോകും എന്നുള്ള വാർത്ത വന്നപ്പോൾ തന്നെ ന്യൂകാസിൽ സെസ്കോയായിട്ട് ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇതിനകത്ത് സംഭവിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെസ്കോയ്ക്ക് ഒരു പ്രപ്പോസൽ ന്യൂകാസിൽ വെച്ചു. അവർ they are pushing hard എന്നുള്ള രീതിയിലൊക്കെ വാർത്ത വന്നു. അതിനുശേഷം ഈ പറയുന്ന പോലെ ആർ ബി ലൈപ്സിഗിൻ്റെ അടുത്ത് ഏതാണ്ട് സിക്സ്റ്റി സെവൻറ്റി മില്യൻ്റെ അടുത്താണ് അവരുടെ ഒരു റിലീസ് ക്ലോസ് പറയുന്നത്. അപ്പോൾ അതും കൊടുക്കാൻ തയ്യാറാണെന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷേ സെസ്കോയുടെ ഭാഗത്തുനിന്ന് ആക്സെപ്റ്റൻസ് ഒന്നും വന്നിട്ടുണ്ടായില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് മേ I come in എന്നുള്ള രീതിയിൽ നമ്മളിതിനകത്തേക്ക് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂകാസിലിന് എക്കിറ്റിക്കയുടെ കേസിൽ സംഭവിച്ച അതേ ഒരു കാര്യമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എക്കിറ്റിക്കയുടെ കാര്യത്തിൽ അവർ ന്യൂകാസിൽ പോയി ബിഡ് വെച്ചു, അതുപോലെ തന്നെ പ്ലെയറായിട്ട് ഡിസ്കഷനൊക്കെ നടത്തി. അതിന് ശേഷം ലിവർപൂൾ വന്നിട്ട് പ്ലെയറിനെ സൈൻ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ എന്ന് പറയുന്ന പോലത്തെ ഒരു സിമിലർ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. അപ്പോൾ ഈ സെസ്കോയുടെ കാര്യത്തിൽ നേരത്തെ തന്നെ നമ്മൾ മെൻഷൻ ചെയ്തതാണ്, ഈ സാംസി എന്നൊക്കെ പോലെ സാംസി ഒക്കെ മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് പ്ലെയറിൻ്റെ ഒരു പ്രിഫറൻസ് യുണൈറ്റഡിലേക്ക് വരാനാണ് എന്നുള്ള തരത്തിൽ. അതുപോലെ തന്നെ ചില ജർമ്മൻ ജേർണലിസ്റ്റുകൾ, അറിയാൻ പാടില്ലാത്ത ചില ആൾക്കാരൊക്കെ ഇന്നിപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, സെസ്കോയുടെ പ്രിഫറൻസ് യുണൈറ്റഡ് ആണെന്നുള്ള തരത്തിൽ. പക്ഷേ ഇതിനകത്ത് കുറച്ച് നമ്മൾ സ്കെപ്റ്റിക്കൽ ആയിരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം ആഴ്സണൽ ഫാൻസൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. എസ്പെഷ്യലി സെസ്കോ ആയിട്ടുള്ള ഡിസ്കഷനെ പറ്റിയുള്ള ഒരു ആർട്ടിക്കിളിലെ ചില ഭാഗങ്ങളാണ് ഷെയർ ചെയ്തത്. അപ്പോൾ അതിനകത്ത് പറഞ്ഞൊരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്സണൽ തീർച്ചയായും അവരൊരു ഫസ്റ്റ് ചോയ്സ് ആയിട്ട് കണ്ടത് സെസ്കോവിനെയാണ്. പക്ഷേ സെസ്കോ ആയിട്ട് ഡിസ്കഷൻ വന്നു ആ സമയത്ത്, അല്ലെങ്കിൽ സെസ്കോയുടെ ഏജന്റ് കുറച്ച് നേരം പുള്ളിക്കാരനൊന്ന് ചവിട്ടി ചവിട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഭയങ്കര അഗ്രസീവ് സ്റ്റാൻഡൊക്കെയാണ് ആഴ്സണലിൻ്റെ അടുത്ത് എടുത്തത്. അവർക്ക് വേറെ ഓപ്ഷൻ വരും എന്നുള്ള രീതിയിലൊക്കെയുള്ള മൈൻഡ് സെറ്റിലാണ് അവർ ആ ഒരു ട്രാൻസ്ഫറിനെ കണ്ടത്. അപ്പോൾ അങ്ങനെ ആഴ്സണലിനെ കുറച്ച് നോക്കിയിട്ട് പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ അവരുടെ ഏജന്റായിട്ടുള്ള ഡിസ്കഷൻസ് അത് അത്ര പ്രോഗ്രസ് ആവുന്നില്ല എന്ന് കണ്ടിട്ടാണ് അവർ ഗ്യോക്കീറസിലേക്ക് പോയത്. അപ്പം അങ്ങനെയുള്ള ഒരു കളി കളിക്കുന്ന ഒരു ഏജന്റാണ് സെസ്കോക്കെ ഉള്ളത്. അപ്പോൾ ശരിക്കും അവൻ എന്താണോ വേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു ഏജന്റിന്റെ സൈഡിൽ നിന്ന് നോക്കി കഴിയുമ്പോൾ എന്താണോ വേണ്ടത് ആ ഒരു സിറ്റുവേഷനിലേക്കാണ് ഇപ്പോൾ അവർ എത്തിയിട്ടുള്ളത്. അപ്പോൾ കാരണം ആഴ്സണലായിട്ട് ചർച്ച ചെയ്യുന്ന സമയത്ത് വേറെ ക്ലബ്ബുകൾക്കൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആഴ്സണൽ പറയുന്ന പ്രപ്പോസലൊക്കെ അവർക്ക് ആക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂ കാസിലിന്റെ ഭാഗത്ത് നിന്ന് പ്രപ്പോസലുണ്ട്, അതുപോലെ തന്നെ യുണൈറ്റഡിന്റെ ഭാഗത്ത് നിന്ന് പ്രപ്പോസലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏജന്റിന് രണ്ട് ടീമായിട്ടും ഈ പറഞ്ഞ പോലെ കളിക്കാൻ പറ്റും. ഇപ്പം നമ്മളിപ്പോൾ ഒരു ബിസിനസ്സിലേക്ക് വന്ന് കഴിയുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവന് പറയാം അവിടെ നിന്ന് എനിക്ക് ഈ ഒരു സാലറിയാണ്, അതുപോലെ തന്നെ ഇത്ര കമ്മീഷൻ തരും, അപ്പോൾ അവന്മാർ കൂട്ടിത്തരും. അപ്പോൾ അങ്ങനെ അങ്ങനെ മാറ്റി മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാന്നുള്ളൊരു സിറ്റുവേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏജന്റിന് ഇവിടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏജന്റ് ആഗ്രഹിച്ച കാര്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായിരുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലേക്കാണ് ചെന്ന് പെട്ടിട്ടുള്ളത്.
ഇപ്പം എന്തായാലും കഴിഞ്ഞ ദിവസം അമോറിം പറഞ്ഞൊരു കാര്യമാണ് എനിക്കിതിനകത്ത് പ്രത്യേകം മെൻഷൻ ചെയ്യാനുള്ളത്. കാരണം നമ്മൾ എംബൂമനെ സൈൻ ചെയ്ത സമയത്ത് പലരും പറഞ്ഞ് പരത്തിയൊരു കാര്യമാണ് നമ്മൾ കൂടുതൽ സാലറിയും ഇതൊക്കെ ഓഫർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മണി മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് പ്ലെയേഴ്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യം. പക്ഷേ അമോറിം അത് പബ്ലിക്കായിട്ട് പറഞ്ഞു, നമ്മൾ അങ്ങനെ ഒന്നും നോക്കണില്ല, മണിയുടെ ബേസിസിലല്ല. കാരണം എംബൂമയ്ക്കാണെങ്കിലും കുണ്ണിയൊക്കെ ആണെങ്കിലും വേറെ ചാമ്പ്യൻസ് ലീഗ് ക്ലബ്ബുകളുടെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ കളിക്കാൻ പറ്റുമോ എന്നല്ലെങ്കിൽ ഇവിടെ ഇവിടുത്തെ പ്രൊജക്റ്റ് മാത്രം ഫോക്കസ് ചെയ്ത് വരുന്ന പ്ലെയേഴ്സ് അല്ലെങ്കിൽ യുണൈറ്റഡിലേക്ക് കളിക്കാന്നുള്ള ഇൻട്രസ്റ്റിൽ മാത്രം വരുന്ന പ്ലെയേഴ്സിനെ മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം അമോറിം മെൻഷൻ ചെയ്തത്. അപ്പം എന്ന് പറയുന്ന പോലെ ഒരു ഇനീഷ്യൽ ടോക്കിൽ സംസാരിച്ചപ്പോൾ ചിലപ്പോൾ ഈ പറയുന്ന പോലെ സെസ്കോക്ക് ഇൻട്രസ്റ്റഡ് ആണ് എന്നുള്ളൊരു കാര്യം കൊണ്ടായിരിക്കാം നമ്മൾ ഈ പറയുന്ന പോലെ ഫർദർ ഡിസ്കഷനിലേക്കൊക്കെ ഇപ്പോൾ കിടന്നിട്ടുള്ളത്. അപ്പം ന്യൂ കാസിലേക്കാണ് പോകുമായിരുന്നു, അല്ലെങ്കിൽ ന്യൂ കാസിലിൻ്റെ ഓഫർ വന്നപ്പോൾ തന്നെ അവന് വേണമെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഓഫറും അവർ കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ പറയുന്ന പോലെ നമ്മളതിനകത്ത് പറ്റിക്കപ്പെടുമോ, അല്ലെങ്കിൽ ഏജൻറ്റിന് വേണ്ട ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. ഇപ്പം ഈ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇപ്പോൾ സെസ്കോയുടെ സൈഡിൽ നോക്കി കഴിയുമ്പോൾ എനിക്കറിയില്ല സെസ്കോ യുണൈറ്റഡിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. പക്ഷെ അല്ലാത്ത കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ let's be real, ഇപ്പം നിലവിലെ സിറ്റുവേഷനിൽ ന്യൂ കാസിൽ ഈ പറയുന്ന പോലെ ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്ന ടീമാണ്. അവർക്ക് ഈ പറയുന്ന വലിയൊരു സൗദി പ്രൊജക്റ്റൊക്കെ അവർക്ക് കാണിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ സെസ്കോ അങ്ങോട്ട് പോകാനുള്ള സാധ്യത ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അവർക്ക് ഈ പ്ലെയേഴ്സൊക്കെ അവർ റിജക്ട് ചെയ്യുന്നതിൻ്റെ ഒരു നാണക്കേട് അവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഇത്തവണ നമുക്ക് എന്താ വാട്ടി മിസ്സാകാതെ എന്നുള്ള രീതിയിൽ അവർക്ക് വലിയൊരു ഓഫറും അല്ലെങ്കിൽ ഏജന്റ് ഫീസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സെസ്കോയുടെ ഏജന്റ് അവനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് പുഷ് ചെയ്യും. ഇപ്പോൾ നമ്മുടെ ടേംസിൽ നമ്മുടെ ആഗ്രഹ ആഗ്രഹപ്രകാരമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ശരിക്കും പറഞ്ഞാൽ ഇത് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഓവറായിട്ട് നമ്മൾ ഒരിക്കലും പേ ചെയ്യരുത്, അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഏജന്റിന് കമ്മീഷനൊന്നും കൂടുതൽ കൊടുക്കരുത്. നമ്മുടെ ടേംസിൽ മാത്രം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കേണ്ട ഒരു ഡീലാണെന്നേ പറയുള്ളൂ. കാരണം സെസ്കോ ഈ പറയുന്ന പോലെ തന്നെ ഒരു പ്രൊജക്റ്റ് സ്ട്രൈക്കറാണ്, ഒരിക്കലും ഒരു പ്രൂവൺ ആയിട്ടുള്ളൊരു പ്ലെയർ എന്ന് പറയാൻ പറ്റില്ല. ഓഫ് കോഴ്സ് ബുണ്ടസ് ലീഗിൽ കഴിഞ്ഞ രണ്ട് സീസണിൽ ഗോളുകളൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഒരു ലൈവിൽ ആളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അത്ലറ്റിക് ആണ്, ഫിസിക്കലാണ്, നല്ല ഫാസ്റ്റാണ്, നല്ല ബോൾ സ്ട്രൈക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ സ്ലാറ്റിൻ്റേതായിട്ടുള്ള ചില ആട്രിബ്യൂട്ടുകളൊക്കെ ഉള്ളൊരു പ്ലെയറാണ്. ബട്ട് റോ ടാലൻ്റാണ്, ഒത്തിരി ഡെവലപ്മെൻറ്റ് വരേണ്ടതായിട്ടുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടോപ്പ് ലെവലിലായി എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മുടെ ക്ലബിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ഓൾറെഡി പ്രൊജക്ട് സ്ട്രൈക്കേഴ്സ് ഉള്ളതാണ്. ഹോയിലൻഡ് ഉണ്ട്, സിർക്സി ഉണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലേക്കാണ് വരുന്നത്. ഒരു ഔട്ട് ആൻഡ് ഔട്ട് വന്നു കഴിഞ്ഞാലൊരു സെവൻറ്റി പെർസെൻറ്റ് ചാൻസ് ഉണ്ട് എന്ന് പറയാൻ പറ്റുന്ന ഒരു പ്ലെയറല്ല. ഇപ്പം ഈ ഒരു സമ്മർ ട്രാൻസ്ഫറിൽ നമ്മൾ ലിങ്ക് ആയിട്ടുള്ള പ്ലെയേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സെവൻറ്റി പെർസെൻറ്റ് ചാൻസ് ഉണ്ട് ഇവർ ഇവൻ ഈ വന്ന പ്ലെയർ ഹിറ്റാവാൻ എന്ന് സാധ്യത പറയാൻ പറ്റുന്ന ഒരു ഒന്ന് രണ്ട് പ്ലെയേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിക്ടർ ഓഷിമാൻ, അതുപോലെ തന്നെ ഒലി വാറ്റ്കിൻസ്, ഇവർക്കൊക്കെയാണ് ഈ പറയുന്ന പോലെ ട്രാക്ക് റെക്കോർഡും അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള പ്ലേയേഴ്സ്. ബാക്കിയുള്ളവരുടെ കാര്യത്തിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഇൻക്ലൂഡിങ് സെസ്കോ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയാൻ പറ്റുള്ളൂ. വന്നു കഴിഞ്ഞ് രക്ഷപ്പെട്ടാൽ നമ്മുടെ ഭാഗ്യം, അല്ലെങ്കിൽ അടിച്ചാൽ നമ്മുടെ ഭാഗ്യം എന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പം എന്തായാലും വേറെയും ക്ലബ്ബുകൾക്കൊക്കെ താല്പര്യം ഉണ്ടായിരുന്ന ഒരു പ്ലെയറാണ്, ഒരു ഫിസിക്കൽ സ്പെസിമനാണ്, നല്ല ഏരിയയിൽ എബിലിറ്റി ഒക്കെ ഉണ്ട്. ഇപ്പോൾ കുണ്ണിയാണെങ്കിൽ, സോറി കുണ്ണിയം പോട്ടെ, എംബൂമ ആണെങ്കിൽ കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ ക്രോസ് ഇട്ട പ്ലെയർ എന്ന് പറയുന്നത് എംബൂമയായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആളുടെ ഒരു പ്രസൻസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പം എന്തായാലും അതാണ് സെസ്കോയുടെ കാര്യം. നമുക്ക് കാത്തിരിക്കാം ഇപ്പം എന്താണ് ഡേവിഡ് ഓൺസ്റ്റീൻ്റെ ബോംബ എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളത്. അപ്പം എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. അപ്പം എന്താണ് ഈ ഒരു ട്രാൻസ്ഫറിൽ നിങ്ങളുടെ പ്രതീക്ഷ എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റ് ആയിട്ടിടുക. അപ്പം അതുപോലെ തന്നെ മറ്റൊരു അപ്ഡേറ്റ് പറയാനുള്ളത് അന്തോണിയുടെ കേസാണ്. അപ്പം ആന്റണിക്ക് അൽ നാസറിൽ നിന്നൊരു ഇൻട്രസ്റ്റ്, ഇനീഷ്യൽ ടോക്സ് ഒക്കെ നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ വാർത്ത വന്നിരുന്നു. അണ്ണനാണ് അവിടുത്തെ ഡി ഒ എഫ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. കാരണം പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്തതിന് ശേഷം അണ്ണൻ അവിടെ കാര്യമായിട്ടുള്ള സേ ഉണ്ട്, ആരൊക്കെ സൈൻ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ. അപ്പം അങ്ങനെയാണെങ്കിൽ റൊണാൾഡോ നമുക്ക് ചെയ്യുന്ന വലിയൊരു സഹായമായിരിക്കും ഇതൊരു നാൽപ്പത് അമ്പത് മില്യൺ ആന്റണിന്ന് കിട്ടിക്കഴിഞ്ഞാൽ കൊടുത്ത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എന്തായാലും ഗാർനാച്ചോ ആണെങ്കിലും ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കാറാ അവസാനിക്കാറാവുന്ന സമയമൊക്കെ ആകുമ്പോഴേക്കും ഗാർനാച്ചോ ആണെങ്കിലും പോകും. അപ്പം അങ്ങനെയാണെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി ഒരു കമ്പൈൻഡ് ഒരു എൺപത് മില്യൺ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ട്രൈക്കറിനെ ഫണ്ട് ചെയ്യാം, അതുപോലെ തന്നെ ലാമൻസ് പറ്റിക്കഴിഞ്ഞാൽ മിഡ്ഫീൽഡർ, ഇതൊക്കെയാണ് നമുക്കിനി ചെയ്യേണ്ട ചില കാര്യങ്ങൾ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.